ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, കോതമംഗലം.
വന്യമൃഗശല്യം രൂക്ഷമായ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിർമ്മിക്കുന്ന ആനക്കിടങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ മുടക്കിയാണ് കിടങ്ങ് നിർമ്മാണം പൂർത്തീകരിക്കുന്നതെന്ന് ആന്റണി ജോൺ എം എൽ എ അറിയിച്ചു.
വന്യമൃഗശല്യം രൂക്ഷമായ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഉരുളൻതണ്ണി ഭാഗത്തുള്ള വെളിയത്തുപറമ്പ്, കൊച്ചുകണാച്ചേരി, ആനന്ദൻകുടി എന്നീ ഭാഗങ്ങളിലായി എട്ട് കിലോമീറ്റർ ദൂരത്തിൽ നിർമ്മിക്കുന്ന ആനക്കിടങ്ങിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. പ്രതലത്തിൽ രണ്ടര മീറ്റർ വീതിയിൽ രണ്ടര മീറ്റർ ആഴത്തിലും താഴെ ഒരു മീറ്റർ വീതിയിൽ ചുരുക്കി വി ഷേപ്പിലാണ് ട്രെഞ്ച് നിർമ്മിക്കുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ ചെലവഴിച്ചാണ് ട്രെഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തീർക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ആന്റണി ജോൺ എം എൽ എയുടെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും ഊരുനിവാസികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും അടങ്ങുന്ന സംഘം വിലയിരുത്തി.
മറ്റ് മേഖലകളിലും ഇതുപോലുള്ള പ്രതിരോധ മാർഗങ്ങൾ ആവശ്യമായി വരുന്ന മേഖലകളിലെല്ലാം തുടർന്ന് അത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന് ഫണ്ടൊരു തടസ്സമാകില്ല എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നതാണ്. എം എൽ എ ഫണ്ടടക്കം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ തന്നെ ഉരുളൻതണ്ണിയിൽ ഫോറസ്റ്റ് സ്റ്റേഷനിൽ നമ്മളൊരു പുതിയ വാഹനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അവിടെ നേര്യമംഗലം റേഞ്ചിൽ തന്നെ പെടുന്ന ചെമ്പൻകുഴിയിലും മറ്റൊരു വാഹനം കൊടുക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെ ആവശ്യമായ പ്രദേശങ്ങളിലെല്ലാം ആ നിലയിൽ തന്നെ ഏഹ്, ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നേരത്തെ നമ്മൾ എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചുകൊണ്ട് തന്നെ ഇവിടെ നിരവധി മേഖലകളിൽ, നമ്മുടെ പിണവൂർക്കുടിയിലടക്കം ഉരുളൻതണ്ണി ഉൾപ്പെടെ വരുന്ന മേഖലകളിലൊക്കെ മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. ഇപ്പോഴാണെങ്കിൽ അത് കുറേ കൂടി വിപുലമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് സ്ട്രീറ്റ് ലൈറ്റുകൾ, ഏതാണ്ട് നാനൂറോളം വരുന്ന സ്ട്രീറ്റ് ലൈറ്റുകൾ, അത്യാവശ്യം വെളിച്ചം, സാധാരണ നിലയിലുള്ള സ്ട്രീറ്റ് ലൈറ്റല്ല, നല്ല വെളിച്ചം ലഭ്യമാകുന്ന നിലയിലുള്ള സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രവർത്തനവും നമുക്ക് ഈ ആഴ്ച തന്നെ ആരംഭിക്കാൻ വേണ്ടി കഴിയും.
എം എൽ എക്കൊപ്പം block panchayat member K K Gopi, panchayat member Binesh Narayanan, deputy range forest officer G G Santhosh തുടങ്ങിയവരും ഉണ്ടായിരുന്നു. ട്രെഞ്ചിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തീകരിക്കുമെന്ന് എം എൽ എ പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.